പിന്നെ ലൈബ്രറി പ്രസ്ഥാനത്തിന് വലിയ പങ്ക് വഹിക്കുന്ന ലൈബ്രറികളാണ് ഈ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ടൗണിൽ നഗര പ്രദേശങ്ങളിലുള്ള ലൈബ്രറികളൊക്കെ തന്നെ. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇപ്പൊ എല്ലാവരും ഭയങ്കര തിരക്ക് പിടിച്ച ആളുകളാണ്. ഇതൊന്ന് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ അതിപ്രസരങ്ങളുണ്ട്. പരന്ന വായനയ്ക്കുള്ള സമയങ്ങൾ ആളുകൾക്കില്ല. വളരെ ഇപ്പൊ കുട്ടികളൊക്കെ ന്യൂസൊക്കെ വായിക്കുന്നവരാണെങ്കിൽ വളരെ കുറച്ച് ഇത് കിട്ടുമല്ലോ, മൊബൈലില് അതിന്റെ ഹൈലൈറ്റ്സ് കിട്ടും. അപ്പൊ അതിൽ വായിച്ചാൽ അതുവഴി കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പരന്ന വായന ആളുകളുടെ ഇടയിലില്ല. അങ്ങനെ കേരളത്തിലെ ഈ വായനാശീലം കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വലിയ പ്രസ്ഥാനമാണ് ലൈബ്രറി പ്രസ്ഥാനം. ഇപ്പൊ ഞങ്ങളൊക്കെ ഈ പുസ്തകങ്ങളിലേക്ക് അടുപ്പിച്ചത് കൊണ്ടുവന്നതൊക്കെ ഈ ഗ്രാമങ്ങളിലുള്ള ചെറിയ ലൈബ്രറികളാണ്. അവിടെ അന്ന് അധികം ബുക്കുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഉള്ള ബുക്കുകളൊക്കെ എല്ലാവരും തന്നെ, ആ പ്രദേശത്തുള്ള എല്ലാവരും, വയസ്സായ ആൾക്കാരും വിദ്യാർത്ഥികളും യുവാക്കളൊക്കെ തന്നെ ബുക്കുകൾ വായിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ഇന്നിപ്പോ വളരെ കുറച്ച് ലൈബ്രറികൾ മാത്രമാണ് ഈ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നതും വായനക്കാരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതൊക്കെ. ഞാൻ ഈ എന്നോട് ഭാസ്കരേട്ടൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ വേറൊരു പ്രോഗ്രാം ആദ്യം പറഞ്ഞു, അന്ന് എനിക്ക് ഒഴിവുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പൊൻകുന്നം വർക്കി അനുസ്മരണത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ അധ്യക്ഷൻ എന്റെ സുഹൃത്ത് സതീഷ് കുമാർ പറഞ്ഞ മാതിരി ആര് പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, പരിപാടികൾ നടക്കുന്നു എന്ന് അറിയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇവിടെ, അതിന് തയ്യാറായിട്ട് കുറച്ചുപേരെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എത്ര പേര് പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, ഇങ്ങനെ ആളുകൾക്ക് ഉപയോഗപ്രദമാവേണ്ട ചില കാര്യങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട് എന്നറിയുന്നത് ഒരു പ്രദേശത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാവുമല്ലോ പിന്നീട്. ഈ ലൈബ്രറിയിലെ പൊൻകുന്നം വർക്കിയുടെ ബുക്കുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ? അപ്പൊ ഞാൻ പബ്ലിക് ലൈബ്രറിയുടെ ഒരു സ്ഥിരം അംഗമാണ്. അപ്പൊ ഞാനിങ്ങനെ ഭാസ്കരേട്ടൻ പറഞ്ഞപ്പോ ഒന്ന് പൊൻകുന്നം വർക്കിയെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധാരണ അറിവിൽ കൂടുതൽ എന്തെങ്കിലും അറിവ് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ തൃശ്ശൂരിലെ പബ്ലിക് ലൈബ്രറിയിൽ പോയി.
പബ്ലിക് ലൈബ്രറിയിലെ ഒറ്റ പുസ്തകം പോലും ഇല്ല. പൊൻകുന്നം വർക്കിയുടെ പുസ്തകം നമ്മുടെ തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയിൽ ഒറ്റ ബുക്കില്ല. അപ്പൊ ആരാണ് അവിടേക്ക് പുസ്തകം വാങ്ങുന്നത്? ഇത്രയും ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലൈബ്രറി, എത്രയോ ചരിത്രം അല്ലേ, എത്രയോ മഹാരഥന്മാര് അംഗങ്ങളായിട്ടുള്ള തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയില് പൊൻകുന്നം വർക്കിയെ പോലെയുള്ള ഒരു ഒരു എന്താ പറയാ, സാഹിത്യകാരന്മാരിൽ വിപ്ലവകാരിയായിട്ടുള്ള ഒരു കഥാകാരനെ മറന്നു എന്നുള്ളതാണ്. പബ്ലിക് ലൈബ്രറി മറന്നു എന്ന് പറഞ്ഞ് തൃശ്ശൂർ മറന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ വളരെ എന്താ പറയാ, പണ്ഡിതന്മാരും അല്ലേ, അതേമാതിരി തന്നെയുള്ള ഉത്പ്രദക്ഷിണക്കളൊക്കെയാണ് അതിന്റെ പുറകിലുള്ളത്, മെമ്പർമാരായിട്ടുള്ളതൊക്കെ. പക്ഷെ അന്ന് ചെറിയ ഇതേമാതിരിയുള്ള ലൈബ്രറികളിലൊക്കെ ഒന്നോ രണ്ടോ ബുക്കുകളൊക്കെ കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ അത് ഒരു കേരള ചരിത്രത്തിലെ ഒരു വലിയ കാലഘട്ടത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു എഴുത്തുകാരനാണ് പൊൻകുന്നം വർക്കി. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഇത്രയും ധൈര്യപൂർവം തന്റെ തൂലിക ചലിപ്പിച്ച ഒരു സാഹിത്യകാരൻ കേരളത്തിലുണ്ടാവില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സാഹിത്യകാരന് തുറങ്കലേൽക്കുന്നത്. ഇവിടെ വളരെ സ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടത്തിൽ പോലും പല കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കുന്ന ആളുകളില് വലിയൊരു വിഭാഗം സാഹിത്യകാരന്മാരുണ്ട്. പ്രത്യേകിച്ച് യാഥാർത്ഥ്യം തന്നെ അദ്ദേഹം എഴുതുന്നതിന്റെ ഏകദേശം ഒരു 90% കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന വ്യവസ്ഥയും അന്ന് കണ്ട കാഴ്ചകളും അതേമാതിരി തന്നെ തന്റെ കൃതികളിലേക്ക് പകർത്തിയിരിക്കുകയാണ്. ഒരു സാഹിത്യകാരൻ എന്ന് പറയുന്നത് പലപ്പോഴും ഭാവനയും യാഥാർത്ഥ്യങ്ങളും ഒരു പ്രത്യേക രീതിയിൽ എന്താ മിക്സ് ചെയ്തിട്ട് അവരുടെ ഒരു കൃതിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിൽ ഭാവന കുറവും യാഥാർത്ഥ്യങ്ങൾ കൂടുതലുമുള്ള രചനകളാണ് ഇദ്ദേഹത്തിന്റെ രചനകൾ മുഴുവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ. പ്രത്യേകിച്ച് അദ്ദേഹം ആർക്കെതിരെ, ആരോടാണ് കലഹിച്ചിരുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് അന്നത്തെ പുരോഹിത വർഗത്തിനെതിരാണ്. അത് 50-കളില്, 30-കളില്, 40-കളിലൊക്കെ കാര്യങ്ങളാണ്.
പിന്നെ മുതലാളിത്തത്തിനെതിരായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്നു. അതേമാതിരി തന്നെ അന്നത്തെ ഭരണാധികാരികളുടെ ഏകാധിപത്യ പ്രവണതയെ നഖശിഖാന്തം എതിർത്തിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. ആരും അങ്ങനെ എതിർത്തിട്ടുണ്ടോ എന്നറിയില്ല കാലഘട്ടത്തിൽ. സർ CPയെ പോലുള്ള ദിവാനെ വളരെ പരിഹസിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കഥയാണ് അന്ന് നിരോധിച്ച കഥ. മോഡൽ എന്ന് പറയുന്ന നിരോധിച്ച കഥ അന്ന് ഈ സർ CP പരിഹസിച്ചുകൊണ്ട് എഴുതിയൊരു കഥയാണ്. അദ്ദേഹത്തിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ടാണ് ജയിലടച്ചത്. 6 മാസം അദ്ദേഹം തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അപ്പൊ അത് ഒരു നേരിട്ട് സർ CP എന്ന് തോന്നുന്നില്ലെങ്കിൽ പോലും വായനക്കാർക്ക് അതിലൊരു കഥാപാത്രം സർ CP ആണെന്ന് തോന്നുന്ന രീതിയിലാണത് രചിച്ചിട്ടുള്ളത്. അതില് അദ്ദേഹം ഒരു 4 അക്ഷരങ്ങളിലൂടെയാണത് ആ ബംഗാളിത്തം, ഒരു രാജ്യദ്രോഹ കുറ്റം എങ്ങനെ ഈ 4 വാക്കുകളിലൂടെ അദ്ദേഹത്തിന് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞു. അത് ഒരു കഥാപാത്രം യാ എന്ന് വെച്ചുകൊണ്ട് 4 വാക്കുകൾ പറയാൻ പറ്റുമെന്ന് മറ്റൊരു കഥാപാത്രത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ പറയുന്നത് തയ്യൽക്കാരൻ, വയ്യാവേലി, യാ വെച്ചിട്ട് പറഞ്ഞു. പിന്നീട് 5000. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. ഇപ്പോ വയ്യാവേലിയുണ്ട്, തയ്യൽക്കാരൻ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ്. അത് സർ CP ആയിട്ട് എന്താ ബന്ധം നമ്മൾ ആലോചിച്ചു. എന്താണ് തയ്യൽക്കാരൻ സർ CP ആയിട്ട് ബന്ധം? ശ്രീചിത്ര തിരുനാളിന്റെ രാജകൊട്ടാരത്തിലെ ഒരു തയ്യൽക്കാരനായി വന്ന ആളാണ് സർ CP. പിന്നെ അത് രാജാവിന് തന്നെ വയ്യാവേലി വയ്യാവേലി. അതുപോലെ തന്നെ അന്ന് ഈ ഭയങ്കര അടിച്ചമർത്തലുകളുടെ കാലഘട്ടമാണ്. നമ്മളൊക്കെ ജനിക്കുന്നതിനേക്കാളും മുമ്പാണല്ലോ, 39, 40 ആ കാലഘട്ടങ്ങളിലാണ്. അന്ന് സർ CPയുടെ പോലീസ് 5000 പോലീസ് എന്നറിയാം. ഈ എഴുത്തിലൂടെ ഇത്രയും എഴുതി എല്ലാവർക്കും മനസ്സിലായി. അപ്പം അങ്ങനെയുള്ള എഴുത്തുകൾ അദ്ദേഹത്തെ കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന മനുഷ്യനും ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധം, പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധം, ഒരു ശരിക്കും പറഞ്ഞൊരു കാളയുടെ കഥ എഴുതി, കാള എന്ന് പറയാൻ പറ്റും, കാളയുടെ കഥയാണ് അത് എഴുതി മറ്റൊരു പ്രധാനപ്പെട്ട കഥ. അത് വളരെ ഫേമസ് ആയിട്ടുള്ള കഥയാണ്. ശബ്ദിക്കുന്ന കലപ്പ എന്നാണ് അതിന്റെ പേര്. ശബ്ദിക്കുന്ന കലപ്പയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം കണ്ണൻ എന്ന് പറയുന്ന ഒരു കാളയാണ്. അന്ന് മനുഷ്യനും കാളയും തമ്മിലുള്ള അത്രയും അഭേദ്യമായ ബന്ധത്തിനെ തുറന്നു കാണിക്കുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിന്റെ ഒരു കൃഷിക്കാരനായ ഔസേപ്പ് ചേട്ടന്റെ കൃഷിപ്പണികൾക്ക് നമ്മൾ നിലമുഴുന്നതിന് കൊണ്ടുവന്നൊരു കഥയാണ്. അത് വളരെ സസൂക്ഷ്മമായിട്ട് നമ്മൾ വായിച്ചു നോക്കാവുന്നതാണ്. അത്രയും നമ്മുടെ അന്നത്തെ പാടത്തിന്റെ വരമ്പുകളെ കുറിച്ചും പാടത്തിനെ കുറിച്ചുമൊക്കെയുള്ള വിശദമായ ഒരു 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 വിവരം ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടും. അന്ന് അങ്ങനെ നമ്മൾ അനുഭവിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഒരു കാള പോലും എത്ര ഭംഗിയായിട്ടാണ് ഒരു കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നത് എന്ന് ആ കഥയിലൂടെ അദ്ദേഹം തെളിയിക്കുകയാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പത്രങ്ങളിലൂടെ വായിച്ചൊരു കഥ എന്ന് വെച്ചാല്, നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഈ മനുഷ്യരല്ലാത്ത മറ്റ് മൃഗങ്ങളൊക്കെ തന്നെ മണ്ടന്മാരൊന്നുമല്ല. നമ്മൾ മനുഷ്യർക്ക് വിചാരിക്കും നമുക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട്, അവരിൽ നിന്ന് വ്യത്യസ്തരാണ് നമ്മള്, നമുക്ക് ചിന്തിക്കാൻ കഴിവുണ്ട് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇപ്പൊ ശാസ്ത്രം പുരോഗമിച്ചു വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്ക് നമ്മളുമായിട്ട് സംവദിക്കാം കഴിയുന്ന പറയണം. അപ്പൊ അന്ന് ഈ ഔസേപ്പ് ചേട്ടന്റെ കാളയ്ക്ക് ഔസേപ്പ് ചേട്ടന്റെ എല്ലാ സ്വപ്നങ്ങളും വികാരങ്ങളും ഒക്കെ അറിയാം, എല്ലാം അറിയാം. അങ്ങോട്ട് ഭാവം കൊണ്ട് കാളയ്ക്ക് എന്താണെന്ന് മനസ്സിലാവും. അങ്ങനത്തെ ഒരു ചേറിന്റെയും ചെളിയുടെയും മണമുള്ള കഥകൾ അങ്ങനെയുള്ള സാഹിത്യകാരന്മാരുണ്ടായിരിക്കും. പക്ഷെ ഈ അങ്ങനെ ഇത്രയും പ്രയാസങ്ങളുള്ള ഒരു കാലഘട്ടത്തില് അത് എന്താ പറയാ, ദാരിദ്ര്യത്തിന്റെയും മറ്റ് ഒട്ടനവധി കഷ്ടത അനുഭവിച്ചിരുന്ന ജനവിഭാഗങ്ങളുള്ള അടിച്ചമർത്തപ്പെട്ട, പ്രത്യേകിച്ച് രാജഭരണമൊക്കെയാണല്ലോ പിന്നീട് വന്ന ഭരണ നേതൃത്വങ്ങളെയും ഒക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള രചനകളാണ് അദ്ദേഹത്തിൻ്റെത്. അതിനു പുറമെ ഓരോ രചനയ്ക്കും അതില് എന്താ പറയാ, ഗവേഷണം നടത്തുന്ന ആളുകൾ കണ്ടുപിടിച്ചിരിക്കും ഓരോ അദ്ദേഹത്തിന്റെ രചനകളിലും സാമൂഹ്യ പരിവർത്തനത്തിനുള്ള മാർഗങ്ങൾ, സാമൂഹ്യ പരിവർത്തനത്തിന് മാർഗങ്ങൾ എന്ന് പറയുന്ന നമ്മളുടെ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കുക എന്നുള്ളതാണ്. അതായത് കഥാകാരന്മാരാണ് പലപ്പോഴും നമ്മുടെ ഈ വ്യവസ്ഥകളെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണുന്ന ആളുകൾ. അങ്ങനെ കാണുന്നതിൽ കേരളത്തിലെ മഹാന്മാരായ എഴുത്തുകാരിൽ ഒരാൾ തന്നെയാണ് പൊൻകുന്നം വർക്കി. പക്ഷെ എനിക്ക് തോന്നുന്ന അധികം ആളുകൾ, പുതിയ തലമുറയിലെ കുട്ടികളൊന്നും തന്നെ, ഞാനിപ്പോ ഏതെങ്കിലും ക്ലാസ്സിൽ ഇരുന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കുട്ടികളൊക്കെ അദ്ദേഹത്തെ വായിച്ച് അദ്ദേഹത്തിന്റെ രചനകൾ അറിയുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അതിന് ഇതേമാതിരിയുള്ള ശ്രമം നടക്കുന്നില്ല എന്നുള്ളത് ആ കാലഘട്ടത്തിനെ മനസ്സിലാക്കുന്നതിനും അതിൽ അവരെങ്ങനെ പ്രതിരോധിച്ചു എന്നുള്ളതും, ഒരു നിഷേധിക്ക് ഒരു വ്യവസ്ഥയെ പ്രതിരോധിക്കുന്ന, അതിനെ എതിർക്കുന്ന, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, എല്ലാം തുറന്നു പറയുന്ന, പ്രത്യേകിച്ച് വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം അന്ന് ഈ പള്ളിയും പട്ടക്കാരെന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതിയുണ്ടല്ലോ, അതിനൊക്കെ നഖശിഖാന്തം എതിർത്ത് ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ പോലും അത്തരം കാര്യങ്ങൾ എതിർക്കാൻ ആരും തയ്യാറല്ല. ഇപ്പോ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ പല കാര്യങ്ങളും പല കാര്യങ്ങൾക്ക് ആളുകൾ വരുമ്പോ വളരെ അനാചാരങ്ങളാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മളെല്ലാവരും അതിന്റെ ഭാഗവാക്കുകളല്ലേ ചെയ്യുന്നത്. നമുക്കത് അനാചാരമെന്നറിയാം, എന്നിട്ട് നമ്മൾ ആ അനാചാരത്തിന് വേണ്ടിയിട്ട് സംഭാവന നൽകുക, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് പക്ഷേ പൊൻകുന്നം വർക്കിയുടെ കാലഘട്ടത്തിൽ അന്ന് അനാചാരങ്ങൾ അവർ നന്നായി എതിർത്തിരുന്നു. അവര് പുരോഹിത വർഗത്തിനെ എതിർത്തു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ എതിർക്കുകയല്ല ചെയ്തത്, അവിടുത്തെ അനാചാരങ്ങളെ എതിർക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് മതമേലധ്യക്ഷന്മാരൊക്കെ ഇദ്ദേഹത്തിനെതിരായത്. ഔദ്യോഗികമായിട്ട് അധ്യാപക ജോലി ചെയ്തിരുന്നതാണ് അദ്ദേഹം. പിന്നീട് അതിൽ നിന്ന് സ്വയം അദ്ദേഹത്തിന് അവിടെ തുടരാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോരുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹം ഫുൾ ടൈം എഴുത്തുകാരനായി മാറുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ രചനകള്, അദ്ദേഹം സിനിമാ തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്, സിനിമാ പ്രവർത്തകരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ ബലികുടീരങ്ങളെ എന്ന് പറയുന്ന ഗാനം വയലാർ രാമവർമ്മയാണ് രചിച്ചത്. പക്ഷെ അതിനെ ആദ്യം അവതരിപ്പിക്കാൻ, സ്റ്റേജിൽ അവതരിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതിൽ പൊൻകുന്നം വർക്കിയായി. അതിനോടനുബന്ധിച്ച് ഒരു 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 വസ്തുതയുള്ളത്, ഈ 1857-ൽ ശിപ്പായി ലഹളയുടെ ശതാബ്ദി ഉണ്ടായിരുന്നു. അന്ന് ശതാബ്ദി പങ്കെടുക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്, രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു പങ്കെടുക്കുന്നത്. അപ്പൊ അന്ന് അതിന്റെ സംഘാടകനായിട്ട് നിന്ന് പ്രവർത്തിച്ച ഒരാളായിരുന്നു പൊൻകുന്നം. വേറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ അവതരണ ഗാനമായിട്ട് ബലികുടീരങ്ങളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷെ അതില് രണ്ട് ഭാഗത്ത് ചെങ്കൊടികളുണ്ട്. അപ്പൊ അന്ന് എല്ലാവരുടെയും പോലീസിന്റെ എന്തുണ്ടാവും, പരിശോധനകൾ ഉണ്ടാവുമല്ലോ, പോലീസിന്റെ നിയന്ത്രണങ്ങളുണ്ട്. അവർ സെൻസർ നടത്തിയപ്പോ ഈ രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞു. അപ്പൊ അതിന്റെ രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞിട്ട് അപ്പോ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന ഗായകരോട് ചവിട്ട് പറഞ്ഞു, വെട്ടിക്കളഞ്ഞൊക്കെ ശരി തന്നെ, പാടുമ്പോ അതുണ്ടാവും. ആരാണ് ഇങ്ങനെ ധൈര്യം കാണിക്കുക? പ്രസിഡന്റ് വന്നിരിക്കുന്ന പേടി, ഇത്രയും സെക്യൂരിറ്റിന്റെ ഇടയിൽ അദ്ദേഹം ഇടപെട്ട്. അത് നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്. നമുക്കങ്ങനെ ഇപ്പൊ ചിന്തിക്കാനേ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കേണ്ടതും ഗവേഷണം ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു കാലഘട്ടമാണിത്. എന്റെ വിഷയം സാഹിത്യമല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ വായിച്ച് മനസ്സിലാക്കണം എന്നുള്ള കൂട്ടത്തിലാണ്. അങ്ങനെയുള്ള ഈ പണ്ഡിതന്മാരായിട്ട് എഴുത്തുകാരല്ലാത്ത വളരെ അധികം എഴുത്തുകാരുള്ള ഒരു ചെറിയ പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. ബഷീറിനെ പോലെ, കേശവദേവിനെ പോലെ, എസ്.കെ. പൊറ്റക്കാടിനെ പോലെയുള്ള എഴുത്തുകാരുണ്ട്. അതായത് അവരൊന്നും അത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതുമ്പോ അന്ന് പറഞ്ഞിരുന്ന അദ്ദേഹം എഴുതുന്നതിന് മുഴുവൻ ഗ്രാമർ തെറ്റാന്ന് പറഞ്ഞു. എല്ലാത്തിലും ഗ്രാമർ തെറ്റാണ്. പണ്ഡിതന്മാരായിട്ടുള്ള അന്നത്തെ നമ്മുടെ എഴുത്തുകാര് അദ്ദേഹത്തെ പരിഹസിച്ചിരുന്നു. ശരിയാണ്, അദ്ദേഹം അവരുമായിരുന്നു പഠിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഗ്രാമർ അറിഞ്ഞിട്ടുള്ള ആളുകൾ മാത്രമല്ല സാഹിത്യം കൈകാര്യം ചെയ്യുന്നത്. അവര്.